യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഞാൻ തൃശ്ശൂർ നെടുപുഴയിൽ നിന്ന് വരുന്നു. വർഷങ്ങളായിട്ട് എനിക്ക് പൈൽസിൻ്റെ രോഗമാണ്, ചെറുപ്പം മുതലേ ഉള്ളതാണ്. ഞാൻ
ചെറുപ്പം എന്ന് വെച്ചാൽ എത്ര ചെറുപ്പം മുതൽ? ഒരു പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ അപ്പൊക്കെ ഉണ്ട്, അത്രയും ചെറുപ്പം മുതലുണ്ട്.
ആ അപ്പൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ ക്രിയോതെറാപ്പി ചെയ്തിട്ടുണ്ട്, പിന്നെ റബ്ബറൈസ്ഡ് ചെയ്തു. എന്നിട്ട് ഒരു ഒരു കുറച്ച് കുറവുണ്ട് രണ്ട്.
മാറ്റില്ല, കുറവുള്ളൂ.
അത് കഴിഞ്ഞ് ഞാൻ എൽത്തുരുത്ത് ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു,
എൽ റുഹ ബൈബിൾ കൺവെൻഷനിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് അത് അച്ഛൻ പ്രത്യേകം പറഞ്ഞു, അങ്ങനെയുള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
പൈൽസ് ഉള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, സൗഖ്യമുണ്ടെന്ന് പറഞ്ഞു. ആ
അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വളരെ സുഖമാണ്, പിന്നെ അങ്ങനത്തെ വിഷമമൊന്നും കാണാനില്ല.
ആ ഇപ്പോൾ എൽത്തുരുത്ത് കൺവെൻഷൻ നവംബറിലാണ് മറ്റായിരുന്നു അല്ലേ? ഇതുവരെ അഞ്ച് മാസമായിട്ട് പിന്നെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല, ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞു.
ഇപ്പോൾ ചേച്ചിക്ക് ഇപ്പോൾ എത്ര വയസ്സായി? എഴുപത്. നല്ലൊരു കയ്യടി കൊടുത്തേ കേട്ടോ, വലിയൊരു സൗഖ്യമാണ് കേട്ടോ. ഇത് നമ്മുടെ എൽത്തുരുത്ത് കൺവെൻഷൻ നടക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞതാണ്, വർഷങ്ങളായിട്ടുള്ള പൈൽസ്, എന്തെല്ലാം രോഗങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട് പൈൽസ് രോഗികൾ. പ്രാർത്ഥിക്കുക, കർത്താവ് അത്ഭുത രോഗശാന്തിയാണ് ഈ സഹോദരിക്ക് കൊടുത്തിരിക്കുക കേട്ടോ. പൈൽസൊന്നും പെട്ടെന്ന് രോഗം മാറുന്ന രോഗമല്ല, പിന്നെ അത്രയും ബുദ്ധിമുട്ട് കൊണ്ടുവരുന്ന ഒരു രോഗമാണെന്നുള്ളതൊക്കെ അറിയുന്നവർക്കറിയാം. അതാണ് മാറിക്കിട്ടി കർത്താവ് അനുഗ്രഹിച്ചത്. നന്ദി പറയാം കേട്ടോ. പ്രൈസലോ. ഇത് തിരിച്ചറിഞ്ഞ് ഇവിടെ വന്ന് നന്ദി പറയാൻ വന്നതിന് അച്ഛൻ ചേച്ചിക്ക് നന്ദി പറയാണ് കേട്ടോ.
ഇത് ഇതുവരെ പറയാത്തതന്നെ അച്ഛനൊരു ദിവസം പറഞ്ഞു, എന്താ ഡെയ്സി എന്ന് പറഞ്ഞ ആൾ ഇതുവരെയും സാക്ഷ്യം പറയാഞ്ഞത്, എന്താ പറയാത്ത, ഏതാ ഡെയ്സി, ആരാ ഡെയ്സി എന്നൊക്കെ ചോദിച്ചു.
ആ കേട്ടോ, അതേ ഇതിലെ ചോദിച്ചേ
അതൊരു ഇതിൽ ഞാൻ മുപ്പത്തി മുപ്പത്തിമൂന്ന് ദിവസം തുടർച്ചയായിട്ട് കണ്ടിരുന്നു.
ഏകദിനത്തിലല്ലേ അത്ഭുതമല്ലേ ചോദിച്ചേ?
ആ
ആ കണ്ടോ, ഡെയ്സി എന്ന മകള് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്ത അച്ഛൻ എന്താ ആരാ ഡെയ്സി, ആരാ ഈ സാക്ഷ്യപ്പെടുത്തുക എന്ന് അച്ഛൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. മനസ്സിലായി? ഡെയ്സി കണ്ടോ, എത്ര പ്രാവശ്യം ഇത് ഇവിടെ വരുന്നവർക്കൊക്കെ അറിയാം. ഡെയ്സി, ഷൈനി, നാളാരാത് സിനി, ഇങ്ങനെ കുറേ പേര് ഓരോരുത്തരുടെ പേര് ചോദിച്ചിട്ട് മാത്യു എന്താ കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താത്തത്? കർത്താവ് ചോദിക്കുക, എന്താ സാക്ഷ്യപ്പെടുത്താത്ത ചേച്ചിയെ കിട്ടിയ അനുഗ്രഹം ഇങ്ങനെ ചോദിക്കുകയാണ് കർത്താവ്. ചോദിച്ച് വിളിച്ചു വരുത്തി സാക്ഷ്യപ്പെടുത്തിപ്പിക്കുകയാണ് കർത്താവ്.
ഞാൻ ഒരിക്കൽ വീണു റോട്ടിൽ പള്ളിയിലേക്ക് പോകുമ്പോൾ.
ആ ആ
എന്നിട്ട് കൈമുട്ടൊക്കെ ഉരഞ്ഞു. ഒടിഞ്ഞൊന്നുമില്ല, ദൈവസഹായത്താൽ ഒടിഞ്ഞില്ല, പക്ഷേ കൈമുട്ടൊക്കെ ഉരഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് ആകെ വെള്ളം വന്ന പോലെ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മരുന്നൊക്കെ തേച്ചിട്ടും അതിന് യാതൊരു കുറവും കിട്ടുന്നില്ല.
മാറ്റില്ല,
എന്നിട്ട് എൽറുഹയിലെ ഇവിടുത്തെ തൈലെടുത്തിട്ട് ഉടമ്പടി തൈലെടുത്തിട്ട് അത് പുരട്ടി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഉണങ്ങി.
തൈലത്ത് പറ്റി മാറിപ്പോയി. ഓക്കെ,
അങ്ങനെ വേദനകൾക്കുമൊക്കെ ഞാൻ ആ തൈലം ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കാറുണ്ട്, സൗഖ്യം കിട്ടാറുണ്ട്.
അപ്പോൾ അതിലൊക്കെ സൗഖ്യം കിട്ടുന്നുണ്ട്.
Okay, Price.
Thank you.